നമ്മളെ പാടത്തേക്ക് ഇറങ്ങിയതാട്ടാ. നമ്മളെ പാടത്ത് ചെറിയ മഴ ഇങ്ങനെ പാറ്റുന്നുണ്ട്. അപ്പൊ ആ ഒരു വൈബ് ആസ്വദിക്കാൻ വേണ്ടിട്ട് രാവിലെ തന്നെ അവിടെ ഇറങ്ങി.
നമ്മൾ ഇറങ്ങിയതാണ്.
ഇനി വരി. നമ്മളുണ്ട്, ഞാൻ ഒറ്റക്കല്ല, നമ്മളുണ്ട്. ഷിയ, നമ്മളാണ്.
ഞമ്മളുണ്ട്,
നമ്മളും ഉണ്ട്.
നമ്മളെ ആദ്യത്തെ ഗ്രൗണ്ട് പന്തളിച്ചണ ഗ്രൗണ്ട് തന്നെ.
ഉമ്മച്ചിയുണ്ട്.
നിങ്ങളെ ചെറുപ്പത്തിലല്ലേ?
എന്റെ ചെറുപ്പത്തിൽ ഇങ്ങനെ പന്തളിച്ചണ ഗ്രൗണ്ട്.
അപ്പൊ ചെറുപ്പത്തിലൊക്കെ തോടുണ്ടായിരുന്നാ?
അതാ.
അതാ ചെറുപ്പത്തിൽ ഇത്ര ചെറുപ്പല്ലേ ഇനി ചോറ് കുറച്ചുകൂടി വലിയ അല്ല, ചോറല്ല തോട്.
ചോറാ?
ഇപ്പൊ കുറച്ച് പ്രായമുള്ള തോടാണെന്നാ തോന്നുന്നത്.
മഴ കൊണ്ടാട്ടാ ഞാൻ നിക്കണത്. ആരും നോക്കണ്ട, മഴ കൊണ്ട് പനി പിടിച്ചു അത്ര ഉണ്ടാവും.
അത്രേ ഉള്ളൂ.
പനി പിടിച്ചേക്കാണ്ട് കുഴപ്പമില്ല. സ്കൂൾക്ക് പോവാന്, മദ്രസക്ക് പോവാന്.
അപ്പൊ സ്കൂൾക്ക് പോവാ.
ഞാൻ സ്കൂളിൽ പോവാം.
ഇവിടെ ഞങ്ങൾ കളിച്ചിരിക്കണം ഈ ഗ്രൗണ്ടിൽ. ഇതൊരു ഗ്രൗണ്ടായിട്ട് കളിച്ചു. അന്ന് ഇവിടെ വലിയോലും ഞങ്ങളന്ന് കുട്ടികളാണല്ലോ, ഞങ്ങള് കുട്ടികളെ ഗ്രൗണ്ടാണിത്.
നിങ്ങൾ ചട്ടിയാളാണ്.
കുട്ടികളെ ഇത് ഓടി വന്നു. പിന്നെ അവിടെ ഒരു കുയ്യുണ്ടായിരുന്നു കേട്ടോ. ആ വരിയിൽ നായി ഉണ്ടായിരുന്നു. ഒരു ദിവസം ആ കുയ്യിൽ നിന്ന് ചാടി ആ നായി എന്നാലും എന്റെ വയറ്റിലുണ്ടല്ലോ,
അയ്യ സൂപ്പർ.
എന്തെല്ലാം കോമനുണ്ടല്ലോ. നായി വായിത്തല ഉണ്ടപ്പോ ഞാൻ പേടിച്ച് ഞാൻ ഈ തോട്ടിക്ക് ചാടി.
കടിച്ചാ
നായി കരക്കലെന്ന് കരക്കാൻ ഞാൻ തോട്ടില്ല, ഞാൻ തോട്ടിൽ കൂടെ കീപ്പിട്ട് പോയാൽ നീന്തിപ്പോയി. വല്ലാത്ത ജാതി. അന്ന് എനിക്കൊന്ന് ഭയങ്കര പേടിയാണ് നായിനെ. ഇപ്പൊ വലിയ പേടിയൊന്നുമില്ല. ഇപ്പൊ നായി ഞാൻ കല്ലത്തെറി ചെറുതായിട്ട് ചെറിയ കല്ലുകൊണ്ട് തന്നെ ഞാൻ. അപ്പൊ നമ്മളൊരു നായിനെ കണ്ട ആദ്യം എന്ത് ചെയ്യണം?
നല്ലോണം
ഇജിത്ത് പറയും, ഒരു നായിനെ കണ്ട നമ്മൾ ആദ്യം എന്ത് ചെയ്യണം?
കല്ലെറിയണം.
കല്ലെറിയണം. ഒരു ചെറിയ കല്ലെടുത്ത് എറിയണം. പോട്ടെ,
എന്താ വലുത് ഇടാൻ പാടില്ല.
കുഞ്ഞോളെ റിവേഴ്സിലാണല്ലോ നിങ്ങളെ. ഇത് മിക്കവാറും റിവേഴ്സ് തോട്ട് കേൾക്കാം. എന്റെ ഫോൺ താഴ്ത്തി കൊടുക്കണം ആദ്യം പറയാം.
തോട്ടക്ക് പോകുമെന്നാണ് പേടി.
കിട്ടില്ലടി, കിട്ടില്ല.
എന്താ ഷിയ?
വിമാനം വരുന്നുണ്ട്. സൗണ്ട് അതന്നെ വരുന്നുണ്ട്.
മേഘത്തിന്റെ ഉള്ളില്.
സൗണ്ട് മാത്രമേ ഉള്ളൂ.
മേഘത്തിന്റെ ഉള്ളിൽ കൂടെയാണ് വരുന്നത്. മേഘത്തിന്റെ ഉള്ളിൽ കൂടെ വരുന്നത്.
സമ്മതിക്കരുതില്ല അങ്ങനെ വരാന്. വേഗത്തിന്റെ ഉള്ളിൽ കൂടെ വരാനൊന്നും സമ്മതിക്കരുത്. മര്യാദക്ക് ബൈക്കിൽ കൂടെ പോന്നൂടെ അതിന്. ഇവിടാണ് എന്നെ അതിന് ഓൽക്ക് പേടി ഉണ്ടാവും.
നിങ്ങളെ ഇഷ്ടല്ലല്ലോ, ഓലെ ഇഷ്ടല്ല.
എന്നെ ചെറുത്താറുമ്പൊക്കെ ഇറങ്ങാനും പേടിയേക്കാരം. അതിപ്പോ പൊളിയാണല്ലോ എല്ലായിടത്തും. അതുകൊണ്ട് എന്നാ ചാടി ചാടി ചാടിക്കോ, ബാക്കി ഞാൻ ചേച്ചി ഈ ചാടി.
ഞാൻ അങ്ങോട്ട് ചാടി കഴിയൂല. അപ്പൊ ഞാൻ വീണ്.
ഞാൻ ചാടി തരാമാണെങ്കിൽ ചാടിച്ചാ എത്തുവാ.
നിങ്ങൾ അവിടുന്നല്ലേ നിങ്ങൾ ചാടി?
അവിടുന്ന് കണ്ടെത്താ.
അവിടുന്ന് അവിടെ എത്തി.
ഇനി തന്നെ കാലേ കീച്ചേ മുട്ടുകാലെ വെച്ചാലേ.
ചളിവെള്ളായി ചളിവെള്ളം.
ഇങ്ങോട്ട് അങ്ങനല്ല, ഇങ്ങോട്ട് ചാടി.
വേണ്ട.
ഇന്നെ തൊട്ടാ, ജസ്റ്റ് തൊട്ട. ആ തൊട്ടേ
അപ്പൊ ചാടിട്ടില്ലേ?
പോരി.
ആ ചാടി.
അവിടെയൊക്കെ കൈഞ്ചൻ ചേച്ചി പോണ കൈഞ്ചേട്ടനാണേ.
എന്റെ ചെരുപ്പ് പൊട്ടി.
ഇതിന്റെ പൂച്ചപ്പാ തോടിന്റെ ഉത്ഭവം കാണിച്ചു കൊടുക്കണ്ടേ?
തോടിന്റെ ഉത്ഭവം കാണാണെങ്കിൽ അവിടെ ആ ചേച്ചി അവിടെ ഉണ്ട്.
ചേച്ചി അപ്പോത്തിന് പൊയ്ക്കോളും.
നമ്മളെ പണ്ടത്തെ സ്ഥലം ഇവിടെ ഞാൻ എന്നെ എടുത്തോളാം.
സ്രാവ്, 3 സ്രാവ് 7 അയില. 3 സ്രാവ് 7 അയില. അതാ ഷിയ പിടിച്ചോ, ഷിയ പിടിച്ചു.
ഇതറിയിക്കോ?
എവിടെയാണ് ഈ സ്രാവിനെ കാണാൻ?
3 സ്രാവ് 7 അയില.
ഷിയനെ കണ്ടൊക്കെ പോയോ?
ഷിയ ഒന്നിനെ പിടിച്ചാൻ പറ്റാ. നമ്മളാണെങ്കിൽ കുറച്ച് ആൾക്കാരേ ഉള്ളൂ.
ഷിയനെ കണ്ട് എല്ലാം പോയി.
നാല് നാസാവും മീന്.
കഷായപ്പൊടി ഉമ്മമാന്റെ
എവിടെ
പാടത്തന്നെ മറ്റേ നെൽപ്പതിരില്ലേ, അതാണ് ഉമ്മമാന്റെ കസായം പൊടി.
മണല്.
മണൽ ഇതാണ് ഇവിടെ മണലുമായിരുന്നു.
മണൽ മാഫിയ.
മണൽ മാഫിയ ഷിയ ഫാത്തിമ. ഷിയ ഇതാണ് മണല് കണ്ട.
ഷസ ഷസ ഇങ്ങോട്ടൊക്കെയാ.
മോളെ ചെത്തിനോളോച്ചന്റെ ഉപ്പച്ചിന്റെ കുട്ടി പാടി
ഓളെ കുരുടി കടിച്ചാലോ? നിങ്ങളോളെ അവിടെ ഇട്ട് പോരല്ല.
ഓള ഓള കുരുടി കടിച്ചു നോക്കി. അതോ
ആ കൊട പൊട്ടും.
ആ കൊട അല്ലേ തന്നെ എപ്പ അയക്കണ.
കുളം.
ഇതിനെന്നതാ
അപ്പൊ കുളത്തിനെന്താ പറയാ മോളെ?
വെള്ളം.
പോര്, ഞങ്ങള് പോവാ.
വെള്ളം വെള്ളം വെക്കണേല്
ആ.
വന്ന് വന്നിപ്പോ എന്റെ മദർസന്റെ അടുത്തെത്തി. അങ്ങോട്ടല്ല. ആ ഇതൊക്കെ ആദ്യമാണ് ഈ സംഭവമാണ്. പിന്നെ ഇത് ഇളകിക്കണ കേട്ടോ. നോക്കി പോയി നോക്കി ഞാനെന്താ
ഏതാണത്? ആ
ഞങ്ങള് മദ്രസ തരുമ്പോ അറിയുന്നുണ്ട്.
ഓ, ഇവരൊക്കെ വലിയ ആൾക്കാരായി.
ഞങ്ങളെന്നും പാടത്തിൽ കൂടെ വരല്.
ആ എന്നും അല്ലേ ഷിയ?
എന്നുമല്ല.
ആ
ഇടയ്ക്ക് മദ്രസ ഉണ്ടാവും.
നിങ്ങളിപ്പോ എന്ന് വരുന്നുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങളെ ഇതാണ് നമ്മളെ തോടിന്റെ ഉത്ഭവം. ഇവിടെ നിന്ന് നോക്കി അങ്ങോട്ട് ഇവിടെ ഇതാണ് നമ്മളെ തോട്.
ഇവിടുന്നാണല്ലേ.
തോടിന്റെ സ്റ്റാർട്ടിങ് ഇതാണ്.
പിന്നെ വീതി കൂട്ടി കൂട്ടി കൂട്ടി
പിന്നെ വീതി കൂടി കൂടി ഇപ്പൊ താഴത്തൊക്കെ പോയാണ്. ഇവിടെ വന്ന് നോക്കിയാലല്ലേ കാണാ.
നമ്മളവിടുക്കാണല്ലേ വലിയ വീതി.
ആ ഇത്ര ഉള്ളതൊക്കെ ഇതാ. ഓക്കെ, ഇതൊക്കെയാണ് ഇപ്പൊ ഇതിന്റെ ഒരു
വെള്ളത്തിന്റെ നടുവ് നിൽക്കുന്ന സ്ഥലം ഇവിടെ. അതാ
എന്നെ തള്ളിയിടല്ലേ.
വെള്ളത്തിന്റെ നടുവ് അമ്മേ കൊണ്ട്.
കാല് ചളിയായി.
പാടാണ്.
ഞാൻ പുറത്തേക്ക് കേറിയാലോ?
അങ്ങോട്ട് കയറി അവിടെയാണ് ചളി ശരിക്കും പൂള്, അവിടെ ചാണകമൊക്കെ ഉണ്ടാവും.
ഹേയ്.
ഇയാളെ ഏനടേ, ഇതാണ് നമ്മളെ തോടിന്റെ ഉത്ഭവട്ടാ. കൊറേ ആയി നമ്മള് കാണിക്കണം എന്ന് അറിയണേ. അപ്പൊ ഇത്ര ഉള്ളു നമ്മളെ തോട്. ഇനിയും ചെറുതായി വരുന്നുണ്ട്, കാണിച്ചു തരാം നിങ്ങൾക്ക്. അടിപൊളി. പക്ഷെ ഞങ്ങൾ ആ ഒരു ഏരിയ അത് വേറെ ലെവലാണ് കേട്ടോ. കണ്ടങ്ങളെ
ഇവിടെ പൂവുണ്ട്.
ഇതൊക്കെ ഇങ്ങനെ പോകുന്നു. ഇതിന്റെ സെന്റർ കൂടി ഒരു നല്ല ഒരു റോഡുണ്ട്.
ഇതിന്റെ ചെരുപ്പ് പോയി.
അത് ചെരുപ്പ് പോയെങ്കിൽ തപ്പിയെടുത്താളാ.
ഇത് പിടിച്ചാ.
എത്താ ചെയ്യാ, ചെരുപ്പിനെ കൊടല് ഊരിയല്ലേ ചെയ്യും.
ഊരി ഇങ്ങോട്ട് ഇടുക്കി.
കിട്ടിയാ കിട്ടിയാ, ശരിക്കും കിട്ടി. ഷിയ ചെരുപ്പ് കേട്ടില്ല ഷിയ കാണിച്ചു തരാം.
അതിന്റെ ആദ്യം കേടില്ല, അതുകൊണ്ടല്ലേ ഞാൻ ഇത് ഇടണത്.
അപ്പൊ ഇതൊക്കെ കണ്ടാ തോട് ലാസ്റ്റ് ആകുമ്പോത്തിന് ഇത്ര ഉള്ളു ട്ടാ. ഇത് കണ്ടുകളെ, ഇത്ര ഉള്ളു നമ്മളെ തോട്. എന്താ തിരിച്ചാലാ?
യെസ്.
കാരണം ഞങ്ങൾക്ക് ചളിയോണ്ട് ഒരടിക്ക് മുന്നോട്ടാൻ കഴിയണില്ല, പെരുഞ്ചളിയാണ് ഇവിടെ.
അല്ലാതെ എന്റെ കാല് അങ്ങോട്ട് പോ.
അപ്പൊ നമ്മളെ തോട് എന്ന് പറയേണ്ടത് ഇതാണ് കേട്ടോ. ആകെപ്പാടുള്ള ഇതാണ്.
വള്ളത്തി കൊക്ക്, വള്ളത്തി നടക്കണ കൊക്ക്.
ഇതൊക്കെ ഇങ്ങനെ പോയിട്ട് അത് വരെയുള്ള സ്ഥലമാണ് നമ്മളെ തോട്.
കാള.
കണ്ടങ്ങളെ, നല്ല അടിപൊളി സ്ഥലമാണ് ഇവിടെ. അടിപൊളി സ്ഥലം. അടിപൊളി പറഞ്ഞാൽ പോരാ, അടിക്ക് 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 പൊളി.
ഇപ്പൊ തന്നെ ചെരുപ്പെടുത്തു.
നമ്മളൊരു മദ്രസ്, അതിൻ്റെ ഇടയ്ക്ക് പള്ളിയാണ് ആ വെള്ള. പിന്നെ ഇതൊക്കെ വണ്ടികളൊക്കെ ഇങ്ങനെ നടക്കുന്ന ഇങ്ങനെ. അപ്പൊ നമ്മൾ ഇവിടെ നിന്നാണ്ട് ഒപ്പിച്ച് വീഡിയോ ഇവിടെ ഉണ്ട് മുഴുവനാക്കി. ഓക്കെ, നമ്മൾ താഴേക്ക് തന്നെ പോവട്ടാ. അപ്പൊ വിട്ടോളി.
ചെരുപ്പ് രണ്ട് കുടുങ്ങി.
അതാ എന്റെ ചെരുപ്പ് കുടുങ്ങി.
അയ്യേ.
പോയി പോയി, ചെരുപ്പ് കുടുങ്ങി, ചെരുപ്പ് കുടുങ്ങി.
പോയാ
ഇവിടെ ഓടോ ആണ്. യാ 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 യാ
ആണ്ട് വലിച്ചു കിട്ടണില്ല.
യോ, കിട്ടി കിട്ടി കിട്ടിയിരിക്കുകയാണ്.
അയ്യേ.
എന്റെ ചെരുപ്പ് കിട്ടിയിരിക്കുകയാണ്. എന്റെ ചെരുപ്പ് കിട്ടി. അതോ എന്നെ കത്തുക്കാ പോവേ ചെരുപ്പേ തെണ്ടി. മാം വിട്ടൂടെ.
ഉമ്മച്ചി വല്ല മുങ്ങി പോയി.
ചത്ത വീണ്ടും വെള്ളത്തിലേക്ക് വീണുകയാണ്.
അയ്യേ.
ഒച്ച ഉണ്ടാക്കല്ലേ ശതാ ഫാത്തിമ.
ഇവിടുന്ന് നമുക്ക് ചെരുപ്പിടാൻ ഞാൻ ഡേഞ്ചറാണ്.
ഓഹോ,
കളുക്കുണാൻ എന്തൊക്കെയോ ഉണ്ടാകും.
കളുക്കൂടെ എന്നെ കുറിച്ച് കാണാൻ തള്ളിയില്ലല്ലേ. ഇജ്ജ് വരുന്നുണ്ടാ സ്കൂൾ കോളേജ്
നടക്കാൻ കഴിയില്ല.
ഇതീ കൂടെ പോരെ. ഷെസോ ചേച്ചോ ജായി കൂടിയാ ഞാൻ വാ. ഓ കഴിച്ചിലായി കഴിച്ചിലായി, ഷസ കഴിച്ചിലായി. ഇനി നടക്കണ സ്ഥലമുള്ളൂ. I സിമ്പിളായിട്ട് ഷസ നടക്കണൊക്കെയാണ്. ഷസ ഒന്ന് ഇങ്ങനെ ആക്കിയാ യോ പോട കൊടുത്ത്.
ഇപ്പൊ പോവില്ലേ?
അപ്പൊ അങ്ങനെ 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 ഈ തോട് ഇങ്ങനെ വലുതായി. നമ്മളെ ശിവമോൾ നൊളോളിച്ചിരിക്കുകയാണ്. അവൾ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. അവിടെ ആ ഒരു പുഴയുടെ നടുവിൽ അവൾ ശരിക്കും ഒറ്റപ്പെട്ടു. കാണ്ഡഹാറിൽ കുട്ടികൾ ഒറ്റപ്പെട്ട പോലെ അവരതാ ഒറ്റപ്പെട്ടിരിക്കുകയാണ് ഗൈസ്, ഒറ്റപ്പെട്ടിരിക്കുകയാണ്.
ഇല്ല പിന്നെ അതുകൊണ്ടല്ലേ ഞാൻ ഇതിട്ടത്, അതുകൊണ്ടല്ലേ ഞാൻ ഇതിട്ടത്. ഇങ്ങനെ ഒലിച്ചു പോയാലും കുഴപ്പമില്ല. പേടിച്ചേ, അമ്മച്ചി പേടിച്ചു, പോത്തിന് കണ്ട് പേടിച്ച്.
ഷിയന്റെ ഗോളം പൊട്ടി.
വെള്ളം നോക്കല്ലേ ഷിയ?
വെള്ളം ഈ കുറച്ചും കൂടി,
കുറച്ചും കൂടി, കുറച്ചും
കുറച്ചും കൂടി.
ഇനി ഇതിന്ന് വരുന്ന തോട് ദിവസമേ.
ഇനി നടക്ക.
ഇമ്മ ശരി.
എന്റെ ബാക്കിൽ പാവാണ്.
ബാക്കിയുള്ള ഒരാളില്ലേ,
പാവ, അത് കുത്തിയാ
നല്ല നല്ല കുട്ടിയാണ്.
അത് കുത്തു പൊട്ടത്തിയ ചെറിയതല്ലേ? ആ നല്ല കുട്ടിയാണ്, നല്ല.
വിളിച്ചു നോക്കിയാണി, ബാ ബാ ബാന്ന് അളക്കി വിളിച്ചണേ.
ആ നല്ല കുട്ടിയാണ്. വാ, നല്ല കുട്ടിയാണ്, ഞാൻ കാണിച്ചു തരാം.
എന്തേ
അല്ലേ ഗുണുവാ? അസ്സലാമു അലൈക്കും.
പക്ഷെ കിട്ടും നിങ്ങൾക്ക്.
എന്തേ വലൈക്കും അസ്സലാന്ന് പറഞ്ഞ.
സുഖല്ലേ എനിക്ക്?
അസ്സലാമു അലൈക്കും.
ചായക്കത്തെ എനിക്ക് അടി രാവിലെ.
കഞ്ഞിന്റെ വെള്ളം
ഇത് ഫാസിലിൻ്റെ കാര്യം ചിലപ്പോ കൊണ്ട് ഫാസിലിൻ്റെ ആണ്.
ഫാസിൽ അവിടെ ഒന്ന് നോക്കുന്നുണ്ടാവും.
ആ ഫാസിലിന്റെ കയ്യിൽ വല്ല അയച്ചോണ്ടേല. ഫാസിൽ നേരെ നമ്മളോട് വരും.
ഞാൻ കിണർ തേച്ച് പിടിപ്പിച്ചിട്ട് വരാം.
എന്നാ അവിടെ ഇരുന്നോളൂ.
എതൊക്കാണ്ട് എത്തണില്ല.
എന്നിട്ട് നമുക്ക് കുഞ്ഞാങ്കാക്കാന്റെ അവിടുത്തെ കിണറ്റ് കാണാം.
തീർച്ചയായും.
അവിടുത്തെ വേങ്ങത്തോലെ അകറ്റി അവിടുത്തെ ഞങ്ങളവിടുത്തെ വെള്ളത്തിൽ കുറച്ച് നിൽക്കുന്നുണ്ട്. ചേട്ടനെ ഫുള്ള് നനപ്പിച്ചു.
അപ്പൊ എങ്ങനെയുണ്ട് ഞങ്ങളെ സ്ഥലം? ആ തോടും പശുക്കളും നമ്മളെ സ്വന്തം പശുക്കളല്ലാത്ത പശുക്കളും സ്വന്തം കാക്കകളല്ലാത്ത കാക്കകളും ഒക്കെ അടിപൊളിയല്ല? അപ്പൊ ഇതെന്താ സാധനം നിനക്ക് മനസ്സിലായിട്ടില്ല ചേട്ടാ? ഈ കുത്തനെ നിൽക്കുന്നത് കൃഷി രായിപ്പൊടി,
ആര്യ രായിപ്പൊടി.
രായി ആണോന്ന് എനിക്ക് തോന്നണം, എനിക്ക് തോന്നണം.
തേങ്ങാപ്പൊടിയാണ്. രായാണ്. ഏതായാലും എന്തായാലും അടിപൊളിയാണ്. അപ്പൊ ഇതൊന്നും നെല്ലല്ല, ഈ കഴിഞ്ഞ കൊല്ലത്തെ ആ പതിര് മുളച്ചതാണ്. അപ്പൊ ഇനി അപ്പൊ നെല്ല് കതിരൊക്കെ ഉണ്ടായിട്ട് നമുക്ക് ഒന്നുകൂടി കാണിക്കട്ടോ.
നെല്ലൊക്കെ തിന്നണം.
ഞാറ് നടലും പാടം പൂട്ടലൊക്കെ കാണിച്ചിട്ടുണ്ട് ഇൻഷാല്ല. പിന്നെ അപ്പൊ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ തന്നെ അത്യാവശ്യം ഓവർ ആയിക്കണോന്നൊരു സംശയം ദില്ലാ. അതുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
Bye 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 bye.
ഞാൻ ഒരു തോട്ടുചാടലും കൂടി ഉണ്ടല്ലേ.
ഒരു തോട്ടിച്ചാടലൂടെ ഉണ്ട്, അത് ഇതിൽ ഉൾപ്പെടുത്തും. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് നമ്മളെ വൈൻഡപ്പ് ഒരു മജട്ടുള്ളൂ. അല്ല ഇളം പച്ചയിൽ ഇളം കാറ്റില് ആ ചെറിയൊരു വൈൻഡപ്പ് രാവിലെ.
രാവിലെ
ഇപ്പൊ ഏകദേശം എത്രയായിരിക്കും?
8 മണി ആവാനായിണ്ടാവും.
ഉള്ള കടയൊക്കെ തുറന്നിക്കും, നമുക്ക് ഇവിടെ കൊണ്ടുകൊണ്ട് രാവിലെ ആയിട്ട് തോന്നുകയാണ്. അപ്പൊ എന്തായാലും ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഇഷ്ടമായെങ്കിൽ
ഞങ്ങളെ പ്രകൃതി ഭംഗി.
ഞങ്ങളുടെ പ്രകൃതി ഭംഗിയെ കുറിച്ച് ഒന്ന് അഭിപ്രായം പറയാം.
ഞാൻ മാജിക് പഠിച്ചേ.